Hello guys, അസ്സലാമു അലൈക്കും. നമുക്കിന്നിവിടെ ഒരു ബദാം മിൽക്കിൻ്റെ പൗഡർ ഉണ്ടാക്കാം. ബദാം മിൽക്ക് ഉണ്ടാക്കുന്ന പൗഡറില്ലേ, അത് കടകളിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കുകയല്ലേ ചെയ്യുക. ഇന്ന് ഞാനൊന്ന് വീട്ടിലുണ്ടാക്കാം. നമ്മൾ കുട്ടികളൊക്കെ ബദാം കഴിക്കാത്ത പിള്ളേരല്ലേ, അവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടമാവും. ബദാം എടുക്കുക, പഞ്ചസാര, ഏലക്കായി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുറച്ച് ഫുഡ് കളറും ചേർക്കുക ഇതിലേക്ക്. എന്നിട്ട് നമുക്കൊന്ന് നല്ല പോലെ ബദാം റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ ബദാം കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഈ ബദാം ഡ്രിങ്ക് എന്ന് വെച്ചാൽ നല്ല ഇഷ്ടമാണ്. അത് തണുത്തിട്ട് കൊടുത്താലും കുടിക്കും, ചൂടോടെ കൊടുത്ത്. ഈ മഴക്കാലത്തൊക്കെ ചൂടോടെ കുടിക്കാൻ നല്ല ഇഷ്ടമാണ് കുട്ടികൾക്ക്. എൻ്റെ കുട്ടികൾക്കൊക്കെ അങ്ങനെയാണ്. ബദാം, സാധാ ബദാം കഴിക്കുകയില്ല. അതിനാണ് ഇങ്ങനെ ആക്കി കൊടുത്താൽ അതങ്ങ് എത്തിക്കോളും. എങ്ങനെയായാലും ഡ്രിങ്കാക്കി കൊടുത്താൽ കുടിച്ചോളും. ഇത് നമ്മൾ ഏലക്കായും അതിലേക്ക് ഇട്ടൊന്ന് നല്ല പോലെ റോസ്റ്റ് ചെയ്തു ഒന്ന് തണിഞ്ഞ ശേഷം, ചൂടാറിയ ശേഷമാണ് ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് പൊടിക്കണേ. ബദാമും ഏലക്കായും ഒന്ന് നല്ലതുപോലെ പൊടിച്ച് കഴിഞ്ഞ ശേഷം നമുക്കതിലേക്ക് കളറും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടതിലേക്ക് പഞ്ചസാരയും കൂടി ഇടാം. നല്ല ഫൈനായി പൊടിക്കണേ. എന്നിട്ടൊന്ന് അരിച്ചെടുത്താൽ മതി. നല്ല ടേസ്റ്റുള്ള ബദാം മിൽക്ക് റെഡിയാക്കി എടുക്കാം. പഞ്ചസാരയും കൂടി ഇട്ട് നല്ല പോലെ പൊടിച്ചെടുക്കണം കേട്ടോ. എന്നിട്ടൊന്ന് അരിച്ചെടുത്താൽ മതി. പാൽപ്പൊടിയും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഒരു ചെറിയ പാക്കറ്റ് പാൽപ്പൊടിയില്ലേ, 10 രൂപയ്ക്ക് കിട്ടുന്ന, അതാ ഇട്ടിട്ടുള്ളൂ. എൻ്റെ അടുത്ത് പാൽപ്പൊടി ഇല്ലായിരുന്നു. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചധികം പാൽപ്പൊടിയൊക്കെ ആഡ് ചെയ്യാം, നല്ല ടേസ്റ്റാണ്. പിന്നെ പാലധികം വേണ്ടിയും വരില്ല. ഞാൻ പിന്നെ പാലിൽ ആക്കി കൊടുക്കുന്നതുകൊണ്ടാണ് കുറച്ച് പാൽപ്പൊടി ഇട്ടത്. നല്ല ഫൈനായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഒന്നുകൂടി അരിച്ചിട്ടാണ് സ്റ്റോർ ചെയ്ത് വെച്ചത്. ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്കൊരു ബദാം മിൽക്ക് ഉണ്ടാക്കാം. 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള അടിപൊളിയാണ്. പാലും കൂടി ആഡ് ചെയ്തു നമുക്ക് ബദാം മിൽക്ക് നല്ല ഇളക്കിയെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് അടിക്കണം. പിന്നെ നമ്മുടെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തോ. ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും.
കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തോളൂ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതാണ്, ധൈര്യമായിട്ട് കുടിക്കാം, ഒരു കുഴപ്പമുണ്ടാവില്ല. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുക, കമൻറ്റ് പറയുക എങ്ങനെയുണ്ടെന്ന്. ഓക്കേ, വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഉണ്ടാക്കി കൊടുക്കണേ. എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന്. Thanks for watching.